വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിൽ ക്ഷണിച്ചിരിക്കുന്നത്. വീണ്ടും ഈ മോഷണം നടന്നേനെ. ഞങ്ങൾ സംശയിക്കുന്നത് അവിടെ ദ്വാരപാലക ശില്പം ഇല്ല, കട്ടളയില്ല, വാതിലില്ല, ഇനി ആകെയുള്ളത് അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ്. അതുകൂടി പോയേനെ.
ചെമ്പിൽ പോലും കുറവ് വന്നിട്ടുണ്ട്, അതുപോലും പുതിയതാണ് അവിടെ എത്തിച്ചതെന്നാണ് ഇന്നലെ മൊഴി.
അതാണല്ലോ വളരെ കൃത്യമായിട്ടുള്ള കാര്യം. അതായത് വേറെ മോൾഡ് ഉണ്ടാക്കി, ഞാനാണത് ആദ്യം പുറത്തു പറഞ്ഞത്, വേറെ മോൾഡ് ഉണ്ടാക്കി, വ്യാജ മോൾഡ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ പിന്നെ മറ്റേതിന്റെ തൂക്കം തന്നെ ഉണ്ടാവണമെന്നില്ല, ചെമ്പിന് തൂക്കം ഉണ്ടാവണമെന്നില്ല. വ്യാജ മോൾഡ് ഉണ്ടാക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ഒറിജിനൽ വിറ്റു. അതാണ് സംഭവം.
പൂങ്കാവനം പദ്ധതിയിലും വലിയ തോതിൽ പിരിവ് നടത്തിയെന്ന് MR Ajith കുമാറിന്റെ കണ്ടെത്തൽ നേരത്തെ തന്നെ ഒരു വർഷം മുൻപ് തന്നെ സർക്കാരിന്റെ കണ്ടെത്തൽ കൊടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു നടപടി ഉണ്ടായി.
അല്ല, MR Ajith കുമാറിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിലും മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ടും ഒരു നടപടിയെടുത്തില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഒരുപാട് CPM നേതാക്കളാത്തു, സംശയമൊന്നും വേണ്ട. അത് ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് മൂടി വെച്ചത്. പിന്നെ ചെമ്പ് മാത്രമാണ് കൊണ്ടുപോയത് എന്ന് മഹസറില് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ പറ്റുക. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പെടരുത് എന്നുകൂടി ഇവർക്ക് ആഗ്രഹമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടാൽ ഇവരും പെടും. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഒറ്റാത്രമുള്ള വലിയ തട്ടിപ്പുകളെല്ലാം പുറത്തു വരാതിരിക്കുക. ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇതേ ടീമാണ് പോയി 7.5 പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയത്. ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പങ്കുണ്ട്. ഈ